നായിക നായകൻ റിയാലിറ്റി ഷോയിലൂടെ പലരും ഇന്ന് സിനിമയിൽ ഇൻഡസ്ട്രിയിലുണ്ട്. എന്നാൽ ആ റിയാലിറ്റി ഷോ പോലും ഹിറ്റാകാൻ കാരണം വിൻസിയും ആഡിസും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷനാണ്. രണ്ടു പേരുടെയും പ്രണയവും ആ ഒരു സ്ട്രാറ്റജിയും വീഡിയോസും എല്ലാം തന്നെ അന്നത്തെ കാലത്ത് തന്നെ അത്രയധികം ലൈക്സും സോഷ്യൽ മീഡിയ സപ്പോർട്ടും ഉണ്ടായിരുന്നതാണ്. അതുമാത്രമല്ല, നായിക നായകനിലൂടെ ഹിറ്റായി മലയാളികൾക്കേറെ സുപരിചിതരായ താരമാണ് വിൻസി. ആ ഒരു റിയാലിറ്റി ഷോയിലൂടെ ആരാധകരുടെ മനം കവരുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നല്ല അഭിനയമാണ് ആ പരിപാടിയിൽ കാഴ്ചവെച്ചത്. അതിനുശേഷം താരത്തിന് നിരവധി അവസരങ്ങൾ സിനിമയിൽ വരികയും ലഭിക്കുകയും ചെയ്തു. യഥാർത്ഥ്യമാണ് ആ ഒരു കാര്യം. അന്ന് നായിക നായകനിലൂടെ ഹിറ്റായ വിൻസിയും ഇന്ന് സിനിമയിൽ സജീവമായി കൊണ്ടിരിക്കുന്ന ആഡിസും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞോ എന്ന തരത്തിലുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി കൊണ്ടിരിക്കുന്നത്. മീറ്റ് my family എന്ന ക്യാപ്ഷനോട് കൂടി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തതോടു കൂടിയാണ് ഇവർ തമ്മിൽ വിവാഹം ആയോ എന്നുള്ള ഡൗട്ട്സ് എല്ലാ പ്രേക്ഷകരുടെ ഇടയിലും വന്നത്. എല്ലാ പ്രേക്ഷകരുടെ ഇടയിലും ഇപ്പോൾ ചോദ്യമായി വന്നിരിക്കുന്നത്. വിൻസിയുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞോ എന്നുള്ള ചോദ്യങ്ങളും ഇപ്പോൾ ആരാധകർ ചോദിച്ചു തുടങ്ങിയിരിക്കുകയാണ്. വിൻസി അടുത്തിടെ അഭിനയിക്കുന്ന ലൊക്കേഷന്റെ ഫോട്ടോകളായിരുന്നു അത് എന്നുള്ളത് ആർക്കും തന്നെ മനസ്സിലായതുമില്ലായിരുന്നു. പക്ഷേ വിൻസിയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ ഫോട്ടോസുകളാണ് അതൊക്കെ. ഇരുവരും റിസപ്ഷൻ ടാസ്കിൽ ആയിരുന്നത് കൊണ്ടാണ് വിൻസിയുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാകാൻ തുടങ്ങിയത്. ഇത് കണ്ടാൽ ശരിക്കും കല്യാണം കഴിഞ്ഞതുപോലെ തന്നെ ഉണ്ടെന്നും ആരാധകരെ കുറ്റം പറയാൻ കഴിയില്ല എന്നും നിരവധി കമൻറ്റുകൾ വരുന്നുമുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Signing off.